ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഓണം വെക്കേഷൻ നമുക്കൊരു തീർത്ഥയാത്ര പോയാലോ? Ayodhya Varanasi trip. S and S travels ഓണത്തിന് അയോധ്യ വാരാണസി ട്രിപ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ത്രീ നൈറ്റ് ഫോർ ഡേയ്സ് പ്രോഗ്രാമാണ്. വാരാണസി എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്ത് തിരിച്ച് അയോധ്യ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. വാരാണസിയിൽ നമ്മൾ എത്തുന്ന ദിവസം നമ്മൾ നേരെ എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്തിട്ട് ഹോട്ടലിൽ ചെക്ക് ഇൻ ആവുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മൾ ഗംഗാരതിയും കാശി വിശ്വനാഥ് ടെമ്പിളും മണികർണിക ഘട്ടും കാണുകയാണ്. അതിനുശേഷം നമ്മൾ തിരിച്ച് ഹോട്ടലിൽ വന്നിട്ട് ഡിന്നർ കഴിക്കുന്നു, സ്റ്റേ ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ Sarnath, Ramnagar fort, B H U temple, silk factory, Ganga Ghat ഇതൊക്കെ കണ്ട ശേഷമാണ് ഡിന്നർ കഴിച്ച് ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ അയോധ്യയിലേക്ക് പോകുന്നു. അയോധ്യയിൽ പോയിട്ട് ഹോട്ടലിൽ ചെക്ക് ഇൻ ശേഷം നമ്മൾ നേരെ ഫ്രഷപ്പ് ആയിട്ട് റാം ടെമ്പിളും ഹനുമാൻ ടെമ്പിളും വിസിറ്റ് ചെയ്യുന്നു. തിരിച്ച് ഹോട്ടലിൽ വന്ന് ഡിന്നർ കഴിച്ച് സ്റ്റേ ചെയ്യുന്നു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നിങ്ങളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പ്രോഗ്രാം വരുന്നത്. ഇതിന് ടോട്ടൽ വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയാണ്. ത്രീ സ്റ്റാർ ഹോട്ടൽ അക്കോമഡേഷനും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും ഉൾപ്പെടുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ ട്രിപ്പിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ. ഓണത്തിനാണ് നമ്മൾ ട്രിപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ.